നമസ്കാരം ഞാൻ ചിരാജി അനീഷ് പൈങ്ങോട്ടൂർ സെൻറ് ജോസഫ് എൽ പി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനി കൊച്ചേട്ടന്റെ കൊച്ചേട്ടൻ്റെ കുളവി കുളവിക്കുത്തി മകളുടെ മുഖത്തും അമ്മയുടെ അകത്തും സ്നേഹമുള്ള ടി സി കൂട്ടുകാർ മൂന്നാറുകൾ ചേർന്ന് ഒരു പുഴയൊഴുകുന്ന കേരളത്തിലെ ഒരു പട്ടണത്തിൽ കഴിഞ്ഞ ദിവസം ഒരു സംഭവം നടന്നു ആ പുഴയുടെ ഓരം ചേർന്ന അല്പം ഇടുങ്ങിയ ഒരു പാതയുണ്ട് വലിയ സഞ്ചാരമില്ലാത്ത ആ വഴി നഗരത്തിലെ കോളേജിലും സ്കൂളുകളിലും പഠിക്കുന്ന ചില വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും വിഹാര രംഗമാണ് പ്രണയിക്കുന്നവരും പ്രണയം നടിച്ച് സഹപാഠിയെ ചൂഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഇണകളായി ഓടിയണയുന്ന സുരക്ഷിത കേന്ദ്രമായി ഈ വഴി മാറിയിട്ടുണ്ട് സഹപാഠിയാവാം ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ പരിചയപ്പെട്ട അപരിചിതരാവാം കുഴുങ്ങിക്കുഴുങ്ങും കുശലം പറഞ്ഞും പലപ്പോഴും പലരുടെയും കൗശലങ്ങളിലൂടെ ഇരകളാവും പല ആൺകുട്ടികളും പെൺകുട്ടികളും മാറുന്ന ഒരിടം കൂടിയാണ് പുഴക്കരയിലെ ഈ പ്രണയപാത കഴിഞ്ഞ ദിവസം ഒരാൺകുട്ടിയും പെൺകുട്ടിയും കൂടി ഈ പാതയിലെ ഒരു മരച്ചോട്ടിലിരുന്ന പ്രണയ കേളികൾ ആടുകയായിരുന്നു അപ്പോൾ ഒരു മറ്റം കൊടും വിഷമുള്ള കുളവികൾ പാഞ്ഞു വന്ന് പെൺകുട്ടിയെ കുത്തോട് കുത്ത് നീ എൻ ജീവനാണ് പ്രാണനാണ് എന്നൊക്കെ പറഞ്ഞു കൊണ്ടിരുന്ന ആൺകുട്ടി പെൺകുട്ടിയെ കുളവികൾക്ക് കുത്താൻ കൊടുത്തിട്ട് സ്വന്തം പ്രാണനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു മാതാപിതാക്കളോ അധ്യാപകരോ അറിയാതെ കുട്ടികളിൽ പടരുന്ന ഇത്തരം പകർച്ചവ്യാധികൾക്കുള്ള പ്രതിരോധ കുത്തിവയ്പ്പാണ് കുളവികൾ നടത്തിയത് എന്നാണ് രംഗം ദൂരെ നിന്നും കണ്ടവർക്ക് തോന്നിയത് പ്രിയ കൂട്ടുകാരെ കുളവിക്കുത്തു കൊണ്ടവരല്ല അത് കൊണ്ടവർ ഇത് പറഞ്ഞപ്പോൾ ഇത് കൊച്ചേട്ടൻ്റെ കത്തിലൂടെ എല്ലാ ഡി സി എൽ കൂട്ടുകാരെയും അറിയിക്കണം എന്നെനിക്ക് തോന്നി എന്തായിരിക്കണം ഈ കത്തിൻ്റെ തലക്കെട്ട് എന്ന് ചിന്തിച്ചു രണ്ട് ശീർഷകങ്ങൾ മനസ്സിൽ വന്നു കൗമാരത്തിൻ്റെ കൂത്തും കുളവിയുടെ കുത്തും എന്നതാണ് ആദ്യം വന്നത് എന്നാൽ കാമുകൻ കാലും കാലും പറച്ചോടുമ്പോൾ ഒറ്റയ്ക്ക് നിന്ന് നിലവിളിച്ചു കൊണ്ട് മുഖത്തും തലയിലും കുളവിയുടെ കുത്തുകൊള്ളുന്ന ആ പെൺകുട്ടി ഒരു മകളാണല്ലോ എന്ന് ഞാൻ ഓർത്തു അപ്പോൾ മകൾ സ്കൂളിൽ നിന്നും വരുന്നു നോക്കി വീട്ടിലൊരു പാവം അമ്മ കാത്തിരിപ്പുണ്ടല്ലോ എന്നും ഞാൻ ഓർത്തു മകൾക്ക് മുഖത്ത് കുളവി കുത്തുന്ന കുളവി കുത്തുന്നുണ്ടപ്പോൾ അമ്മയുടെ അകത്ത് അമ്മയുടെ മനസ്സിലും കുത്തുന്നു മകളുടെ ചതിയുടെയും സ്നേഹരാഹിത്യത്തിൻ്റെയും ധിക്കാരത്തിൻ്റെയും കുളവികൾ മാതാപിതാക്കളുടെ ഹൃദയത്തിലേക്ക് എന്നും ഇത്തരം കുളവികളെ അയക്കുന്ന മകളുടെ എണ്ണം കൂടി വരികയാണ് എന്ന് തോന്നിപ്പോകുന്നു അതിനാൽ കുളവി കുത്തി മകളുടെ മുഖത്തും അമ്മയുടെ അകത്തും എന്ന് ശീർഷകം കൊടുക്കാമെന്ന് തീരുമാനിച്ചു നിങ്ങൾ നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ ഉചിതം എന്ന് തോന്നുന്നത് കൂട്ടുകാരെ കൂട്ടുകാർ നിങ്ങളുടെ വേണം നല്ല സൗഹൃദ ബന്ധങ്ങൾ സഹപാഠികളോടുള്ള അന്തസ്സുള്ള ഇടപെടലുകൾ സഹപ്രവർത്തനങ്ങൾ എല്ലാം നല്ല വ്യക്തിത്വ വികാസത്തിന് ആവശ്യമാണ് എന്നാൽ സ്വന്തം നിലയും വിലയും മറന്ന് കടമയും ഉത്തരവാദിത്വങ്ങളും പണവും ജീവിത ലക്ഷ്യവും മറന്ന് മാതാപിതാക്കൾ അറിയാതെ ചങ്ങാതിക്കെടികളിൽ സ്വയം കുരുക്കിടുന്നവർക്ക് പ്രതീക്ഷ പ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകാൻ ചിലപ്പോൾ ദൈവം തന്നെ വിഷ കുളവികളെ പറഞ്ഞു വിട്ട് വിട്ടുന്ന വരും നമുക്ക് ഈ ജീവിതം തന്ന ദൈവമാണ് മാതാപിതാക്കളിലും അധ്യാപകരിലും കൂടിയാണ് ഈ ദൈവം നമുക്ക് പ്രത്യക്ഷപ്പെടുന്നത് അതിനാൽ മാതാപിതാക്കളുടെ വീർപ്പിൻ്റെ വിലയുണ്ട് വളരുന്ന മക്കളാരും അവരറിയാതെ സൗഹൃദ ബന്ധങ്ങളും സൗഹൃദങ്ങളും സൂക്ഷിക്കുന്നത് എങ്ങനെ ശരിയാകും മാതാപിതാക്കൾ അറിയാത്ത യാത്രകളും അപകടം വരുത്തും അതിനാൽ കള്ളം വെടിയാം ഉള്ളം വെടിപ്പാക്കാം കുളവൂടിലേക്ക് വിനോദയാത്ര വേണ്ട ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ നന്ദി